Welcome back to my YouTube channel. I am Idukkikaran Biju. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നത് തൂവൽ ആ, വെള്ളച്ചാട്ടത്തിലേക്കാണ്. വെള്ളച്ചാട്ടം കാണിക്കാനാണ്. അതായത് നെടുങ്കണ്ടത്തിന് നമ്മൾ പോകുന്ന വഴി, അതായത് ബഥേലിൽ നിന്നും നെടുങ്കണ്ടത്തിന് ആ, പോകുന്ന വഴിക്കുന്ന് നമ്മൾ തിരിയണം. അവിടെ ബോർഡുകൾ വെച്ചിട്ടുണ്ട്, തൂവൽ ആ, വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞ്. അവിടെ നിന്നൊരു രണ്ട് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഇതാണ് വഴി. ഒരു കുത്തനെ ഇറക്കമുള്ള സ്ഥലമാണ്, എന്നാലും കാറൊക്കെ പോകും കേട്ടോ. കാണാൻ ഇപ്പോൾ സമ്മർ തുടങ്ങിയതുകൊണ്ട് അത്രയും ആ, വെള്ളം കുറവാണ്, എങ്കിലും ആ, കുഴപ്പമില്ല. ഇതുകൊണ്ട് ഇതാണ് ബോർഡ് വെച്ചിട്ടുണ്ട്. ആ, ഇവിടെ നമ്മൾ മുകളിൽ മെയിൻ റോഡിൽ കാർ പാർക്ക് ചെയ്തിട്ട് നമ്മൾ താഴെ നിന്ന് നടന്നു പോകുന്നതാണ് എനിക്ക് നല്ലത്. ടു വീലറൊക്കെ ഉണ്ടെങ്കിൽ താഴെ വരെ പോകാം, പക്ഷേ അത് റിസ്ക്കാണ്. സോ ഇതാണ് ആ, റോഡ്. പിന്നെ ഇവിടുന്ന് ഏകദേശം ഒരു ആ, ഒരു നൂറ് മീറ്റർ അല്ല നൂറ്റമ്പത് മീറ്റർ താഴേക്ക് നടന്നാൽ മതി. കണ്ടോ, താഴെ വശമാണ് നിങ്ങൾക്ക് കാണാം വെള്ളം വരുന്ന സ്ഥലം. അപ്പോൾ മഴക്കാലത്താണെങ്കിൽ ഇത് മൊത്തം നിറഞ്ഞൊഴുകും. ഇവിടെ ഒരു കോഷൻ ബോർഡുണ്ട്, അതായത് നമ്മളുടെ ആ, ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ്. കാരണം മഴ ഉള്ള സമയത്ത് അല്ലെങ്കിൽ അവിടെ നിന്ന് ഇതുണ്ട്, ഒരു ബ്രിഡ്ജുണ്ട്, ആ, അതിന് മുകളിൽ നിന്ന് സെൽഫി എടുക്കാനൊന്നും മുതിരരുതെന്നാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ ആ, താഴോട്ട് ഇറങ്ങാൻ പാടില്ല, ആ, വെള്ളത്തിലേക്ക് ചാടാനൊന്നും ശ്രമിക്കരുത്, ചുഴിയുണ്ട്, അപ്പം മരണം വരെ സംഭവിക്കാം, അതാണ് എഴുതിയിരിക്കുന്നത്. ആ, ഏകദേശം ഒരു പത്ത് ആ, ഇരുന്നൂറ്റമ്പത് മുന്നൂറടി താഴ്ചയിലാണിത്. അതിൽ കൂടുതലുണ്ടല്ലേ ഉള്ളൂ. കണ്ടോ, ഇപ്പം വെള്ളം ആ, ഒഴുക്ക് വളരെ കുറവാണ്, എങ്കിലും കാണാൻ ആ, തരക്കേടില്ലാത്ത ഭംഗിയുണ്ട്. ആ, തോപ്രാംകുടിയിൽ നിന്ന് ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. തോപ്രാംകുടിയിൽ നിന്ന് ബഥേൽ വരിക, ബഥേലിൽ നിന്ന് പിന്നെ നമ്മൾ നെടുങ്കണ്ടത്തിന് പോകുന്ന വഴിക്ക് ആ, ഒരു ബഥേലിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ അല്ലെ ആറ് കിലോമീറ്റർ അത്രയേ ഉള്ളൂ. ആ ഇവിടെയും ചിലരുടെ പാറമേലെ ചിലരുടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ വന്നു പോയവരായിരിക്കാം. അതായത് വലിയ മഴയല്ലെങ്കിൽ ഒരു ഏഹ്, മഴക്കാലത്ത് വരുവാണെങ്കിൽ നല്ല രസമുണ്ടാകും കാണാൻ.
അങ്ങനെ ഈ തൂവൽ ഈ വെള്ളച്ചാട്ടം കണ്ട് തിരിച്ച് മടങ്ങുമ്പോൾ ഞാനിവിടെ ഒരു ചെടി കണ്ടേ. കാട്ടുചെടിയാണ് ശരിക്കും, പക്ഷേ നമ്മൾ ശരിക്കും ബ്ലാക്ക് പെപ്പർ എങ്ങനെയാണോ അതുപോലെ തന്നെ കാണാം. ഇത് കണ്ടോ, ഇതാണ് നിൽക്കുന്നത്. ഇത് ശരിക്കും നോക്കിയാൽ മനസ്സിലാകും ബ്ലാക്ക് പെപ്പർ പോലെ, പക്ഷേ ബ്ലാക്ക് പെപ്പർ അല്ല, അതായത് നമ്മുടെ കുരുമുളക്, കറുത്ത പൊന്നെന്ന് പറയുന്നില്ലേ, അല്ലെ ഇടുക്കി ഗോൾഡ് എന്നൊക്കെ പറയുന്നത് ആ സാധനം കണ്ടോ, നല്ല രസമല്ലേ? സുഹൃത്തുക്കളെ, ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി കേട്ടോ. ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ആയി. അതുപോലെ തന്നെ പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് നമ്മുടെ ചാനലിൻ്റെ വിജയം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. തുടർന്ന് നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതാണ് സുഹൃത്തുക്കളെ ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all watching this uh, channel.